I would like to welcome to receive the award on behalf of uh, the Pride of Kerala by Team Inspire. And the memento is given by Mister Manoj Kumar, Excise Intelligence Inspector. And the certificate will be awarded by മലയാളികളുടെ സ്വകാര്യ അഹങ്കാരം, നമ്മുടെ സ്വന്തം McCartin sir. I would like to hear you, please.
ഒരുപാട് സന്തോഷം ഇങ്ങനൊരു റെക്കഗ്നിഷൻ ചിത്ത എന്ന സിനിമയ്ക്ക് കിട്ടിയതിൽ. കാരണം വളരെ റീസെൻ്റായിട്ട് ഇറങ്ങിയ ഒരു മൂവിയാണ് ചിത്ത. അപ്പോൾ ഒരുപാട് കണ്ണ് നനയിപ്പിച്ച മുഹൂർത്തങ്ങൾ എൻ്റെ സീൻസിലൂടെ പലർക്കും എത്തിച്ചേരുന്നു എന്നറിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് അഭിമാനം തോന്നുന്നു. പക്ഷേ മറക്കാൻ പാടില്ല വന്ന വഴി. ദൃശ്യം ടു എന്ന സിനിമ മാത്രമാണ് ചിത്തയിലേക്ക് വഴിയൊരുക്കിയത്. ജിത്തു ജോസഫ് സാറിൻ്റെ ആ കഥാപാത്രം, സരിത എന്ന കഥാപാത്രത്തിന് ആ, ചിത്തയുടെ ആ, സംവിധായകൻ അരുണും ആ, പ്രൊഡ്യൂസറും നടനുമായ സിദ്ധാർത്ഥും സരിത എന്ന് വിശേഷിപ്പിച്ചാണ് ആ, എനിക്ക് ചെന്നൈയിലേക്ക് സ്വാഗതം അറിയിച്ചത്. So thank you once again Jithu sir and to the whole team Chitha. എൻ്റെ മറ്റൊരു സന്തോഷം, ഇതേ വേദിയിൽ എൻ്റെ മകൾ, ആ, മൂത്ത മകൾ ആവണി ആ, ഫിനിക്സ് എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒരു അവാർഡ് കൈപ്പറ്റുന്നുണ്ട്. ആ ഒരു സന്തോഷമാണ്. കാരണം നമ്മൾ പത്ത് പതിനഞ്ച് വർഷമായതുകൊണ്ടാവാം, ആ, ഒരുപാട് വേദികൾ കണ്ടതുകൊണ്ടാവാം, എനിക്ക് ഇന്ന് സന്തോഷം തരുന്നതും അഭിമാനം തരുന്നതും എൻ്റെ മകൾ ആവണി ഇന്ന് അവാർഡ് വാങ്ങുന്നതാണ്. അത് എന്നോടൊപ്പം തന്നെ ഈ സ്റ്റേജിൽ എൻ്റെ കൂടെ നിന്ന് അവൾ വാങ്ങണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവൾ എപ്പോഴാണ് വിളിക്കാന്നൊന്നും അറിഞ്ഞുകൂടാ, പക്ഷെ ഞാൻ അവളെ സ്നേഹപൂർവ്വം സ്റ്റേജിലേക്ക് വിളിക്കുകയാണ്. ആവണി, ഇപ്പൊ ആവണിയുടെ അമ്മയാണോ, ഏ, ഇത് ചേച്ചിയുടെ മോളാണോ എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അതാണ് സന്തോഷം. ഫിനിക്സ് എന്ന സിനിമയിൽ അവള് അ- അജു വർഗീസിന്റെ മൂത്ത മകളായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഒരു അവളുടെ പ്രായത്തേക്കാൾ ഇരട്ടി വലിപ്പത്തിലുള്ള ഒരു കഥാപാത്രത്തെയാണ് അവൾ കൈകാര്യം ചെയ്തിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ട് ചെയ്തു എന്ന് സിനിമാ ലോകം അറിയിച്ചപ്പം ഒരുപാട് ഒരുപാട് സന്തോഷം. ആ, ആവണി പറ.
എനിക്ക് നല്ല സന്തോഷമുണ്ട്. എനിക്ക് ഫിനിക്സിൽ അവസരം തന്ന ഡയറക്ടർ വിഷ്ണു അങ്കിളും പിന്നെ റൈറ്റർ മിഥുൻ മാനുവൽ അങ്കിളും പ്രൊഡ്യൂസർ റിനീഷ് അങ്കിൾക്കും വലിയൊരു thanks അറിയിക്കുന്നു. ആൻഡ് ഫിനിക്സിലെ എല്ലാ ടീമിനോടും എനിക്ക് നല്ല thanks അറിയിക്കുന്നു. Thank you.
So അമ്മയും മകളും നിൽക്കുന്ന വേദിയിൽ എൻ്റെ ചെറിയ മകളെയും കൂടെ ഞാൻ കയ്യിൽ വാങ്ങുകയാണ്. എന്നിട്ട് ആവണി അവാർഡ് വാങ്ങിക്കും.
Now the quarter is filled. Avani and her little sister. Welcome. Ma'am, ഒരു ചെറിയ ചോദ്യം ചോദിക്കാനുണ്ട്. അതായത് നമ്മുടെ to look at your face, വളരെ പാവമാണ്. ഒരിക്കലും ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചില്ല ആ ദൃശ്യത്തിലെ ആ ഒരു ചതി. എങ്ങനെയാണ് ശരിക്കും ലൈഫിൽ എങ്ങനെയാണ് ഇത് രണ്ടും കൂടെയുള്ള ബ്ലെൻഡാണോ? What is it?
ചതി എന്നുള്ള വാക്ക് ഉപയോഗിച്ചു, ലൈഫിൽ അങ്ങനെയാണോ എന്ന് ചോദിച്ചു, രണ്ടും കൂടി ബ്ലെൻഡ് ആണോ എന്ന് ചോദിച്ചു. അപ്പൊ ഈ ചതിക്കുന്ന ആളാണോ എന്നാണോ ചോദ്യം?
എങ്ങനെയാണ്?
ഡൗട്ട്. എന്നെ അറിയുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് സുഹൃത്തുക്കൾ ഇവിടെയുണ്ട്. ഞാൻ ചതിക്കോ? ഇല്ല, അതെ ഇല്ല, ഉറ- ഉറപ്പിച്ച് കേൾക്കുന്നുണ്ട്, ഞാൻ ചതിക്കൊന്നുമില്ല. പക്ഷെ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ചെയ്ത കഥാപാത്രങ്ങൾ അങ്ങനെയുള്ള വികാരങ്ങൾ ഇതേപോലെ പുലിമുരുകനിൽ ചെയ്തപ്പോൾ ഞങ്ങളുടെ ലാലേട്ടനെ പ്രസവിച്ച അമ്മ എന്നൊരു ടൈറ്റിൽ വന്നു. ഒപ്പം ചെയ്തപ്പോൾ ലാലേട്ടന്റെ ലാലേട്ടനെ വിഷമിപ്പിച്ച ഒരു പെങ്ങളായിട്ട് മാറി എന്ന് പറഞ്ഞു. അതേപോലെ ദൃശ്യം ചെയ്തപ്പോൾ ലാലേട്ടനെയും കുടുംബത്തിനെയും ചതിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഓരോ വേഷങ്ങൾ ചെയ്യുമ്പം ആ, അതിന് തുല്യമായിട്ട് തന്നെ ആ സ്നേഹം പകരുന്നുണ്ട് എന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ വിട്ടുപോയത് സിബി സാർ ഇവിടെ ഇരിക്കുന്നു. ഒരുപാട് ആ, സ്നേഹം നിറഞ്ഞ ആ, ഒരു വ്യക്തിയാണ് സിബി സാറ്. അതേപോലെ ടിനിച്ചേട്ടൻ, ആ, ജോർജ് സാർ, ഒരുപാട് ഒരുപാട് മുഖങ്ങൾ കാണുന്നുണ്ട്. ഇവരോടൊക്കെ ഈ സിനിമ എന്ന നിലയിൽ ആ, നന്ദി പറയുന്നു. ഒപ്പം ആ, ഇത്രയും എന്നെ സപ്പോർട്ട് ചെയ്ത് ആ, എല്ലായിടത്തും ഓടിച്ച് ഓടിച്ച് ഓടിക്കൂടെ വന്ന് ആ, നിൽക്കുന്ന എൻ്റെ ഹസ്ബൻഡ് അജിത്തും ഇവിടെയുണ്ട്. അദ്ദേഹത്തിനോട് ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു. Thank you, thank you so much.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.